നമ്മുടെ ഡോഗ്സിന് തീറ്റ കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം നമ്മുടെ റിയോയും ഹണി അപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇവർക്ക് ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ഇവരുടെ കൂടൊക്കെ ക്ലീനിങ് ചെയ്യാനും ഇവരെ കുളിപ്പിക്കാനും. എന്നും ചെറിയൊരു കുളിപ്പിക്കലുള്ളൂ, വെള്ളം ഒഴിച്ചിട്ട്. മാസത്തിലൊരിക്കലൊക്കെ ശരിക്കും നമ്മൾ ഫുള്ളായിട്ട് കുളിപ്പിക്കുള്ളൂ കേട്ടോ. റിയോയ്ക്കും ഹണിക്കും കുളിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ ദീ നിൽക്കണവന് കുളി ഒട്ടും ഇഷ്ടമില്ല. ബിങ്കോനായാലും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പൊ ഇവരെ കുളിപ്പിക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇക്കോൺ മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സണ്ണി. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞല്ലോ മുമ്പ് നമ്മൾ ഒരു റിയൽ ലൈഫിലായിരുന്നു വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതിൽ ഇതെന്നും സ്ഥിരമായിട്ട് നമ്മൾ കാണിക്കാറുള്ളതാണ്. അപ്പൊ ഇവിടെയുള്ള നിങ്ങൾക്ക് ഇക്കോൺ മീഡിയയിൽ മാത്രം വീഡിയോ കാണുന്ന കുറേ പേർക്ക് കുറച്ച് നാളത്തെ ഒരു ഗ്യാപ്പ് ആയതുകൊണ്ട് ഇതിന്റെ ഹിസ്റ്ററി കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഈ ദിവസങ്ങളിലെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അവിടെ പോയി പോ, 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 പോ. പോടാ. ജോണിന്റെ കറക്കം കഴിഞ്ഞെത്തി. ജോണു, ജോണിനൊക്കെ പണ്ട് ജോണിനൊക്കെ അറിയണ കുറെ ആൾക്കാരുണ്ടാവും അല്ലേടാ? ബിങ്കോന്റെ തീറ്റ കൊത്തി തിന്നാണ് ഈ ആൾക്കാർ മുഴുവൻ വന്ന് നിൽക്കണേ. ബിങ്കോണി വെള്ളം കുടിക്കാൻ നടക്കണം അവിടെ. ഇവരുടെ കാര്യം ഇത്തിരി കഷ്ടത്തിലാണ് ട്ടോ ശരിക്കും പറഞ്ഞോ. കാരണം ഇവിടെ ഭയങ്കര കുറുക്കന്മാരുടെ ശല്യമാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് രാത്രി നല്ല കൊരയാണ്. കുറുക്കന്മാർ വരുമ്പൊക്കെ ഇവര് ഭയങ്കരമായിട്ട് കുരയ്ക്കും. അപ്പോൾ ആരൊക്കെയോ ഇങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പട്ടിയുടെ കൊര ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഡോഗ്സിനെ നമുക്ക് പതുക്കെ ചിലപ്പോൾ മാറ്റേണ്ടതായിട്ട് വരും, അറിയില്ല. വിഷമമുള്ള കാര്യമാണ്, പക്ഷെ എന്നാലും ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. ബിങ്കോ ബിങ്കോ കേറ് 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 കേറ്.
നമ്മൾ നോക്കുന്നുണ്ട് റിയോനെയും ഹണീനെയൊക്കെ മാറ്റാനായിട്ട്. മീൻസ് അതിന് പറ്റിയ ആൾക്കാർ, അങ്ങനെ വളർത്താൻ പറ്റിയ ആൾക്കാരെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പതുക്കനെ ഷിഫ്റ്റ് ചെയ്യും ഇവരെ. കാരണം ഇവർക്ക് മീൻസ് ഒറ്റയ്ക്ക് ഓരോരുത്തരായിട്ട് അവരെ മാറ്റാൻ പറ്റില്ല. കാരണം അവർ ഇത്ര നാൾ ഒരുമിച്ച് തന്നെയാണ്. ഹണി ആദ്യം ഒറ്റയ്ക്കായിരുന്നു, റിയോ വന്നതിന് ശേഷം തുടങ്ങി ഹണിയും റിയോയും കൂടിയും ഒരുമിച്ചാണ്. അപ്പോൾ അവരെ സെപ്പറേറ്റ് മാറ്റാൻ നോക്കിയാൽ രണ്ടുപേരും ഒച്ചയും ബഹളവും ഇതൊക്കെ ആയിരിക്കും. അങ്ങനെ മാറ്റാനും എനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഒരുമിച്ചാണ്. അപ്പോൾ അവർ ഒരുമിച്ച് ആരെങ്കിലും നോക്കാൻ വന്നാൽ തീർച്ചയായിട്ടും അവരിലേക്ക് നമ്മൾ മാറ്റി വരും രണ്ടുപേരെ കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലരും വരാറുണ്ട് ഹണീനെ തരുമോ റിയോനെ തരുമോ എന്നൊക്കെ ചോദിച്ച്. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമുക്ക് അവരാ വളർത്തുന്ന സാഹചര്യം കൂടി നമുക്ക് അറിയണമല്ലോ. അങ്ങനെയാണ് അവരുടെ കണ്ടീഷൻ. ഇനി നമുക്ക് പോ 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 വിടൂ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ താറാവുകൾ വിരിഞ്ഞ് കാണിച്ചില്ലേ, അവർക്കുള്ള ബ്രൂഡിങ് സെറ്റ് ചെയ്യണം. പിന്നെ അത് സെറ്റ് ചെയ്യട്ടെ. ഇവിടെ നമ്മുടെ 4 പേര് ഓക്കെ ആയിട്ടുണ്ട്. ഒരാളിപ്പം തന്നെ വിരിഞ്ഞിട്ടുള്ളൂ, ആളിങ്ങനെ എനിക്ക് നടക്കാറാവണുള്ളൂ. നമുക്ക് ഇവരെ പതുക്കനെ പതുക്കനെ ബ്രൂഡറിലേക്ക് മാറ്റാം. ബാ വാ. നമ്മളിതിൻ്റെ ഉള്ളിൽ പേപ്പർ ചുരുട്ടി ഇട്ടേക്കണം. വെറുതെ പേപ്പർ വിരിച്ചിട്ട് ഇവരെ കാല് സ്ലിപ്പായി പോകും. അപ്പോൾ പേപ്പർ ഇങ്ങനെ എടുത്തിട്ട് ചുരുട്ടി ചുരുട്ടി ഇട്ടേക്കണം. ഒരു കഷ്ണം കൂടി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കയറി പോയിട്ട് ചിലപ്പോൾ. എല്ലാം വിരിയട്ടെ. നമ്മുടെ മെക്മാർക്കിൻ്റെ ഇൻക്യുബേറ്ററാണ്. നമ്മൾ പണ്ട് ഇവരുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. മെക്മാർക്ക് കോഴിക്കോടുള്ള നല്ല ഇൻക്യുബേറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഹാച്ചിങ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതുകൊണ്ട് കളയണം. എന്നിട്ട് ഇവർക്ക് തീറ്റയും വെള്ളം വെച്ച് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ നല്ല രസമുള്ള പരിപാടിയുണ്ട് അത്. അതായത് നമുക്ക് ഇവർക്ക് വെള്ളം കൊടുക്കുന്നതും ഇവരത് കുടിക്കുന്നത് കാണുന്നതൊക്കെ ഒരു രസമാണ് ശരിക്കും. അവർ തീറ്റ കഴിക്കുന്നതും. പക്ഷെ സമയം വേണം. നമ്മൾ സമയമെടുത്ത് അത് ചെയ്തില്ല ഉണ്ടെങ്കിൽ അത് വൃത്തിയാവില്ല. നമ്മളത് കറക്റ്റായിട്ട് ഓരോന്നിനും ഓരോ സമയം കണ്ടെത്തി കറക്റ്റ്. ഇപ്പോൾ ഡോഗ്സ് ആയാലും ഇവിടെ 4 പേരുണ്ട്. ഈ 4 പേരെ അവരുടേതായ സമയങ്ങളിൽ അവരെ പുറത്ത് വിടണം. അവരിവിടെ പുറത്തുനിന്ന് വെച്ചാൽ എനിക്ക് വെളിയിലേക്കൊന്നും വിടാൻ പറ്റാറില്ല. ഇവിടെ ഈ ഗ്രില്ലടിച്ച ഏരിയയിലാണ് ഇവർ തുറന്നു വിടാറ്. അപ്പോൾ അവരങ്ങനെ മാറി മാറി തുറന്നു വിടലും അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ ആ ടൈമിൽ ചെയ്ത് പോയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതുകൾ വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യണം. ഇപ്പോൾ കോഴികളായാലും എല്ലാത്തിനും ആ ടൈമിൽ ചെയ്യണമല്ലോ, ഓരോന്ന് അഴിച്ചു വിടുന്നതും തീറ്റ കൊടുക്കുന്നതും അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. ഇവിടെ ഉള്ളവരിൽ ഏറ്റവും ഇൻ്റലിജൻ്റായ ആളാണ് ആ പോണേട്ടോ, നാടൻ. ഇവനാണ് ഏറ്റവും ബുദ്ധിമാൻ ഇവിടുത്തെ എല്ലാ കാര്യത്തിലും. എല്ലാം പറഞ്ഞാലും ആൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അവനൊക്കെ ഐഡിയ ഉണ്ട്. ഒരു അനക്കം കേട്ടാൽ അവൻ കുരയ്ക്കും. പകലൊന്നും വലിയ കുരയൊന്നുമില്ല, പക്ഷെ രാത്രി സമയത്ത് ആള് ഭയങ്കര ഇതാണ്. ഡാ ഡാ ജോൺ, കൂട്ടിക്കേറ് കൂട്ടിക്കേറ്. മുടുക്കനാണ്, മുടുക്കനുണ്ട് എന്നെ മുടുക്കൻ കുഞ്ഞാണിത്. നമ്മുടെ കഴുത്തിപ്പപ്പില്ലാത്ത തൊപ്പിക്കാരൻ. പലരും ചോദിക്കാറുണ്ട് ഇവനെ കൂട്ടിലിട്ടിട്ട് എന്തിനാണ് ചങ്ങലേമ ഇട്ടേക്കണേന്ന്. കാരണം ഈ കൂടിൻ്റെ മോൾ വശത്ത് ഓപ്പണാണ്. ഇവന് ഈ ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു പ്രശ്നമല്ല. ഇവനും പുറത്ത് ചാടുന്ന തോന്നി ഇവന് ഇതിന്മേ കൂടെ നടന്നു കയറി ഇതിൻ്റെ മുകളിൽ കൂടെ ചാടിയാൻ പുറത്തേക്ക് വരും. അപ്പം അങ്ങനെ പോരാണ്ടിരിക്കാനാട്ടോ ചെയിൻ ഇട്ടേക്കണത്. തീറ്റ കഴിക്കലും വെള്ളം കുടിക്കലൊക്കെ കഴിയുമ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അവരെ പിടിച്ച് നമ്മൾ നേരത്തെ തുറന്നു വിട്ട അവരവരുടെ കൂടുകളിലേക്ക് ഇനി വെച്ച് കൊടുക്കണം. പടി പടി പടി, ചെല്ലു ചെല്ലു ചെല്ലു, പോ പോ. വാ. അവരവർക്ക് അവരവരുടെ സ്ഥലങ്ങൾ കിട്ടിയാൽ അവരവർ പിന്നെ അവിടെ ഇരുന്ന് പോയിക്കോളും. കുറേ പേര് ഓടിച്ചിട്ട് കയറ്റണ്ട, കൂടി കയറി ഉള്ളു ഉള്ളി കയറ്. ഇങ്ങനെ പിടിച്ച് പിടിച്ച് കൊണ്ടുവരണം ചില ആൾക്കാരെ. ഇരുന്നോ, അവർക്ക് അവരുടെ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അവർക്കറിയാം. അപ്പൊ ആൾക്കാരെ മുഴുവൻ വീണ്ടും ദേ റാക്കിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി ഡോഗ്സിനെ കുളിപ്പിക്കണം, അതാണ് അടുത്ത ടാസ്ക്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പുല്ലിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി കേട്ടോ, കാരണം ആ വീഡിയോൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിലേക്ക് കിടക്കാൻ നിന്നാൽ തീരില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് പിന്നെ ഇതിലേക്ക് വന്നത്, ഈ നമ്മുടെ ഷെഡിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളിലേക്ക് തന്നെ വന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനത് കാണിക്കാം. പിന്നെ ഇവരുടെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു.
ഇത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, നമ്മൾ ഇവിടെ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു നമ്മുടെ ഇക്കോൺ മീഡിയയിൽ. അപ്പോൾ വീണ്ടും ഇട്ട് തുടങ്ങിയേക്കുന്നതാണ്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. കാരണം എനിക്കറിയില്ല എത്ര പേര് വീഡിയോ കാണുന്നോ. ഇനിയായാലും ഫാമിംഗ് വീഡിയോസൊന്നും ഉണ്ടാവില്ല. നമ്മൾ പുറത്തൊന്നും പോയി അങ്ങനെ ഫാമിംഗ് വീഡിയോസൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സുകൾ അത് തന്നെയായിരിക്കുള്ളൂ നമ്മുടെ ഇക്കോൺ മീഡിയ കൂടെയും വരാം. ഞാൻ oru real life എന്ന് പറഞ്ഞാൽ വേറെ ചാനലാണ് ഇട്ട് വന്നിരുന്നത്. പക്ഷേ ഈ ചാനൽ ഒന്നും ഇടാണ്ട് ഇങ്ങനെ കിടന്ന് ചത്തുപോണ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമം. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഇവിടേക്ക് ആക്കണമെന്നുള്ളൂ. ഞാൻ മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെയൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറേ പേര് പറയും എന്തിനാ ചാനൽ നശിപ്പിക്കണേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വീണ്ടും ഞാൻ പഴയ ചാനലിലേക്ക് പോവുകയും ചെയ്യാറ്. ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല. ഇതിൽ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം. പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കണ്ടൻറ്റൊന്നും പ്രതീക്ഷിക്കരുത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കണ്ടൻറ്റുകളൊന്നും മീൻസ് കണ്ടൻറ്റ് മീൻസ് ഇങ്ങനത്തെ കണ്ടൻറ്റുകളായിരിക്കും. എൻ്റെ ലൈഫ് സ്റ്റൈല്, എൻ്റെ ഡെയിലി ലൈഫ് സ്റ്റോറി, ഇതൊക്കെ തന്നെയായിരിക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ പോകുന്ന കാര്യങ്ങൾ, ഒരു സാധാരണക്കാരുടെ ജീവിതം അതായിരിക്കും ഇനി കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye. നേരത്തെ കിട്ടിയ മുട്ടയുടെ കുറച്ച് മിടുമെടുത്തിട്ട് പോയി. പിന്നെ ഒരു നാലഞ്ച് മുട്ട കൂടിയും കിട്ടി. ഇതാണ് ഇന്നത്തെ മുട്ട.